വാശിയേറിയ പോരാട്ടത്തിന് തിരി തെളിയുന്നു AL AZAR KODINJI VS RAINBOW KUNDOOR. ചുവന്ന പന്തും മഞ്ഞ പന്തും ഒരുപോലെ വട്ടം കറക്കുന്ന പ്രണോഷ് ലാലിന്റെ ആദ്യ പന്ത് ഡോട്ട് ബോൾ. അദ്നാൻ എന്ന ബാറ്റ്സ്മാന്റെ കയ്യിലിരിക്കുന്ന ബാറ്റ് ശബ്ദിക്കുന്ന ബാറ്റാണെന്ന് തെളിയിച്ച ആദ്യ ഷോട്ട് സിക്സറിലേക്ക്.
ഓട് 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 ഓട്.
Connected well, get six. മലപ്പുറത്തിന്റെ ഡാൻസിംഗ് ഹീറോ ആയി മാറിയ റാഷി വേങ്ങരയുടെ ആദ്യ ഷോട്ട് സിക്സറിലേക്ക്. Good comeback, that's dot ball. ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 15 റൺസുമായി റെയിൻബോ കുണ്ടൂർ. അനുഭവ സമ്പത്തിന്റെ ധാരാളിത്തവുമായി റമീസ് R6. Wow, started very well, that's a single run.
അടിക്കോ ഇതിട്ടരും. വെറുതെ ചൂടാങ്ങില്ല. ഈസി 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 അടിക്കുവാനാ. അടേ.
Super shot by Adnan, added 4 runs more. ഒരു ബൗണ്ടറിയോടുകൂടി രണ്ടാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 24. വിക്കറ്റ് വേട്ട ആരംഭിക്കാൻ മൂന്നാം ഓവറുമായി ജിതിൽ. Wow, very good shot, added single run. Wow, what an excellent over by Jithil. മത്സരത്തിന്റെ മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 29. Again back to the attack, R6 Ramees. Oh, that's a chance. Oh, super catch. Well taken by Kannan. ആദ്യ ബ്രേക്ക് ത്രൂ നൽകുന്നു R6 Ramees, the big hitter Adinan departs. Oh my God, look at that. Clean bowled. Extra pace delivery by R6 Ramees. Another clean bowled. മറ്റൊരു വേഗതയാർന്ന പന്ത്, മറ്റൊരു വിക്കറ്റ്. നായക പരിവേഷം നടത്തുന്നു R6 Ramees. Wicket വേട്ട തുടർന്നുകൊണ്ടേയിരിക്കുന്നു. Hat-trick wicket. Wow, another magnificent shot by Numan. മത്സരത്തിനെ തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുന്ന താരം സിക്സർ നേടിക്കൊണ്ട്. 4 ഓവർ പിന്നിടുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 37 റൺ. മറ്റൊരു ട്വിസ്റ്റിനായി പന്തുമായി എത്തുന്നു പ്രണോഷ് ലാലു. Wow, started very well. കൂറ്റനടികളുടെ കൂട്ടുകാരൻ ഇത്തവണ അടി തുടങ്ങുന്നു സിക്സർ എന്ന രൂപത്തിൽ മറ്റൊരു ഷോട്ട്. ഇത്തവണ മനോഹരമായ ഒരു നോൺ ലുക്ക് ഷോട്ടിലൂടെ ഒരു സിക്സർ കൂടി കണ്ടെത്തുമ്പോൾ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മറികടക്കുന്നു താരം. Helicopter shot, this time sixer. ഒരു വിസ്ഫോടന ശേഷിയുള്ള മാരകായുധം കയ്യിലേന്തി റണ്ണൊഴുക്ക് കൂട്ടുന്നു താരം.
Very good comeback. ഒരു സിംഗിളോട് കൂടി അഞ്ചാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 56. ഇരിപ്പൻ പന്തുകളുമായി കളിഗതി തിരിച്ചു പിടിക്കാൻ ജിതിലെത്തുന്നു. Wow, started very well, that's dot ball. Oh, another beautiful shot by Rashid Vengara. മത്സരത്തിന്റെ ഗതി മാറുന്നു, കാലാവസ്ഥ മാറുന്നു, മൈതാനത്തെ ചൂട് പിടിപ്പിക്കുന്നു ഷോട്ടുകളുമായി റാഷിദ്. Wow, another clever shot, added 6 runs more.
അവിടെ ആളില്ല, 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 ആളില്ല. ഇനിയുണ്ട് ബോൾ, ഇനിയുണ്ട്.
Wow, another cracking shot by Rashid. Bowling ഡിപ്പാർട്ട്മെന്റിന് വലിയൊരു തിരിച്ചടി തന്നെ നൽകുന്നു ഇത്തവണ താരം. മറ്റൊരു സിക്സർ. ആത്മവിശ്വാസം കൂടുന്നു ടീമിന്. മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. ബാറ്റ് കൊണ്ട് മല്ലയുദ്ധം നടത്തുന്നു താരം റാഷിദ് വേങ്ങര. 6 ഓവറുകൾ പിന്നിടുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 84 റൺസുമായി റെയിൻബോ കുണ്ടൂർ. മലയാളി ഹൃദയങ്ങളെ കീഴ്പ്പെടുത്തിയ രണ്ട് താരങ്ങൾ എത്തുന്നു ഇത്തവണ, Pranosh Lalu and R6 Ramees. What an introduction by R6 Ramees. തിരിച്ചടിക്കാനാണ് തീരുമാനമെന്ന് പറയാതെ പറയുന്നു ജസീലിനോട്. ആദ്യ പന്ത് sixer. Oh, shot again by R6 Ramees. മിന്നലാട്ടം പ്രവഹിച്ച പന്ത് ഇത്തവണ സിക്സറിൽ നിദ്ര കൊള്ളുന്നു. Another tremendous shot by R6. എതിർ ടീമിനെ ഭസ്മീകരിക്കാൻ പോകുന്ന ഷോട്ടുകളുമായി R6 Ramees കളമാടുന്നു. വളരെ അനായാസം സിക്സറുകൾ പറ പറത്തുന്നു R6 Ramees. തുടർച്ചയായ 4 പന്തുകൾ നാലും സിക്സറിലേക്ക് അടിക്കുന്നു R6 Ramees. Unstoppable this man. Another sixer, 5 in a row. ഒരു ഡോട്ട് ബോളോട് കൂടി ആദ്യ ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 31. കൃത്യമായ പ്ലാനോടുകൂടി രണ്ടാം ഓവറുമായി എത്തുന്നു നുഹ്മാൻ. മുന്നിൽ കണ്ടവരെയെല്ലാം തച്ചുടക്കാനാണ് തീരുമാനമെന്ന് പ്രണോഷ് ലാലുവും പറയുമ്പോൾ മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക് എത്തുന്നു. Oh, another huge sixer. ഇന്നേ ദിനം കണ്ട ഏറ്റവും വലിയൊരു സിക്സർ പിറക്കുന്നു പ്രണോഷ് ലാലുവിന്റെ ബാറ്റിൽ നിന്നും. എല്ലാ ബൗളേഴ്സിനെയും കൂട്ടിയിട്ട് കത്തിക്കുന്നു R6 Ramees and Pranosh Lalu. Another stylish pick up by Pranosh Lalu. ഇനി എന്ത് ചെയ്യും മല്ലയ്യ എന്ന് ചോദിക്കുന്നു ബോളേഴ്സ്. മറ്റൊരു ഷോർട്ട് സിക്സറിലേക്ക്. Oh, very good comeback. That's a dot ball. Another revenge taken by Newman. Clean bowled. The big fish gone. Pranosh Lalu departs. രണ്ട് ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ 58. ഗ്രൗണ്ടിനെ കത്തിച്ചുകൊണ്ടേയിരിക്കുന്നു റമീസ് ആസിഫ്. ജവാബ് ചക്ക മാർദിയ.
Oh my goodness, another shot, sixer. സിക്സറുകളുടെ ഒരു അണക്കെട്ടായി മാറുന്നു റമീസ് R6. എതിരിടാൻ വന്ന ബോളേഴ്സിനെ എല്ലാം ചുട്ടു ചാമ്പലാക്കിയാണ് ശീലം. അതിവിടെ തുടർന്നു കൊണ്ടേയിരിക്കുന്നു R6 Ramees. ആ സിക്സറോട് കൂടി സ്കോർ ബോർഡിലേക്ക് എത്തി നോക്കുമ്പോൾ അപകടം നിറച്ചിരിക്കുന്നു, വിനാശം വിതച്ചിരിക്കുന്നു. മത്സരത്തിൽ AL AZAR KODINJI വിജയികളായിരിക്കുന്നു.